Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബെസ്റ്റ് സെല്ലർ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ആദ്യം കാണാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബൈ the same time കിട്ടിയവരൊക്കെ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. സ്മോൾ തൊട്ട് 3XL സൈസസിൽ അവൈലബിൾ ആയിരുന്നു. പ്രൈസ് ആയിരുന്നു ഇതിന്റെ ഒരു main attraction. Just 595, all India free ഷിപ്പിങ്ങിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. കുറേ കളേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. സെയിം കളേഴ്സ് തന്നെയാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഡസ്റ്റി റോസ് അല്ലെ ഡസ്റ്റി പിങ്ക് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. അല്ലെ ഒരു ഡാർക്ക് മോവ് പിങ്ക് അങ്ങനത്തെ ഒരു കളറാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഓപ്പൺ കോളർ നെക്കാണ്. സെൻട്രൽ പോർഷനിൽ കൂടി ഇങ്ങനെ പടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 തന്നെ സ്ലീവ് ഉണ്ട്. സ്ലീവ് എൻഡിലേക്ക് ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിനാണ് പ്രൊഡക്റ്റ് വന്നേക്കുന്നത്. കാരണം ഇതിൻ്റെ അത് ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള സെയിം ടൈം നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ബോത്ത് സൈഡിലും നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. രണ്ട് പോക്കറ്റ് ഉണ്ട്. നല്ല ഡെപ്ത് ഉള്ള പോക്കറ്റ് ആണ്. ഒരു ബ്ലാക്ക് ബോട്ടത്തിനൊക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന കളേഴ്സ് ആണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആണ്. ചൂട് ഒട്ടും എടുക്കത്തില്ല. പ്രൈസ് വരുന്നത് 595. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡസ്റ്റി പിങ്ക് ആണ് കേട്ടോ. ലാസ്റ്റ് ടൈം നമ്മളെല്ലാം വെയർ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചായിരുന്നു. ഇപ്പൊ റീസ്റ്റോക്ക് ആണ്, ഒത്തിരി പേർക്ക് കിട്ടാത്തതുകൊണ്ട് ഒരുപാട് റിക്വസ്റ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. Small to 3XL size. Second colour ഞാൻ പറഞ്ഞ അന്നും പറഞ്ഞ എൻ്റെ ഒരു ഫേവറേറ്റ് ഷെയ്ഡാണ്. ഡാർക്ക് മസ്റ്റാർഡിൻ്റെ കൂടെ ഒരു ലെമൺ യെല്ലോ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു സ്പെഷ്യൽ കളർ ഷെയ്ഡ് കേട്ടോ. ഒട്ടും ഇടിവട്ടല്ലാത്ത യെല്ലോ ഷെയ്ഡാണ്. ബട്ട് the same time തന്നെ നല്ല ഫേസ് ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന യെല്ലോ ഷെയ്ഡാണ്. വെയർ ചെയ്യാൻ നല്ല സുഖമാണ്, നല്ല കളറാണ്, നല്ല മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 595. നെക്സ്റ്റ് വൺ വരുന്നത് ഏറ്റവും അടിപൊളി കളറാണ്. എല്ലാം നല്ല കളേഴ്സ് മാത്രമേ പിക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സിൽ നിന്നും ഏറ്റവും ബെസ്റ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ന്യൂഡ് പിങ്ക് ഷെയ്ഡ് ഭയങ്കര ഭംഗിയാണ്. ഒരു നല്ല സ്പെഷ്യൽ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ഷെയ്ഡ്സും സൂപ്പറാണ്. നല്ല ലെങ്ത് ഉണ്ട്. 46 to 47 inches length ഉണ്ട്. ഹൈറ്റ് തീരെ ഇല്ലാത്തവർക്ക് സിംഗിൾ പീസ് ഡ്രസ്സായിട്ടും അല്ലാത്തവർക്ക് ഒരു ബോട്ടത്തിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ അടിപൊളിയാണ്. പ്രൈസ് വരുന്നത് 595. Next colour shade വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. എക്സാക്റ്റ് നല്ല ലാവൻഡർ കളറ്. എല്ലാം അടിപൊളിയാണ്. ഇമ്പോർട്ടഡ് സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് മെഷീൻ വാഷ് ഒക്കെ ചെയ്ത് യൂസ് ചെയ്യാം. കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ലാത്ത മെറ്റീരിയൽ ആണ്. 595 രൂപയ്ക്ക് അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഷെയ്ഡ് വരുന്നതും എൻ്റെ ഒരു മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള, അതിൻ്റെ അത് ഏറ്റവും മനോഹരമായി ലാസ്റ്റ് ടൈം നമ്മൾ ചെയ്തപ്പോൾ കളറൊക്കെ കിട്ടിയ നല്ലൊരു കളറാണ്. ഡാർക്ക് ചിക്കു ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. അടിപൊളി കളർ ഷെയ്ഡാണ്. എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. ഇത് ഡാർക്ക് ചിക്കുവിൻ്റെ കൂടെ ഒരു കാക്കി കളറും കൂടെ മിക്സ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് കാശിഷ് കളർ, ആ കളറും കൂടെ വന്നു കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അതാണ്. നല്ല ഷെയ്ഡ്, ഭയങ്കര സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ്.
പ്രൈസ് വരുന്നത് 595. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ബെസ്റ്റ് സെല്ലർ ആയിരുന്നു, റീസ്റ്റോക്ക്ഡ് ആണ്. 3XL വരെ അവൈലബിൾ ആണ്. സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. നല്ല കോട്ടൺ ഫാബ്രിക്കിലേക്ക് സിമ്പിൾ ഔട്ട്ഫിറ്റ്സ് ഇപ്പൊ ട്രെൻഡിങ് ആണ് കേട്ടോ. അപ്പം ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട നല്ല മൂന്ന് കളേഴ്സിലാണ്. ലെമൺ യെല്ലോയുടെ ഒരു മെഹന്തി യെല്ലോ ടൈപ്പ് ഓഫ് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് എല്ലാവരുടെയും മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. മൂന്ന് ഷെയ്ഡ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആയിട്ടുള്ള കളേഴ്സ് ആണ്. അതിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് വന്നേക്കുന്നത്. പ്രിന്റഡ് കോട്ടൺ ആണ് ഫാബ്രിക്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള neck, side slitted, straight cut, cotton lining attached ആണ്. ഇതിപ്പോൾ കാണിക്കുന്നത് XL size ആണ്. 3/4 സ്ലീവും ഉണ്ട്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ പ്രിന്റഡ് ബോട്ടമാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി കോട്ടൺ ആണ്. ദുപ്പട്ടയൊക്കെ ഒന്ന് നോക്കിയേ, 2.5 മീറ്റർ തന്നെ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അതിമനോഹരമായ ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. പ്രൈസ് വളരെ അടിപൊളിയാണ്. 995 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ത്രീ പീസ് കളക്ഷൻ ആണ്. Top, bottom and dupatta, side slitted straight cut top with cotton lining. Dupatta വരുന്നത് 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് മൽക്കോട്ടൺ ടെക്സ്ചറിലുള്ള കോട്ടൺ ദുപ്പട്ടയാണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ പ്രിന്റഡ് ബോട്ടമാണ്. മൂന്നും കോട്ടൺ തന്നെയാണ് ചെയ്തേക്കുന്നത്. നെക്കൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാലപ്പ് ചെയ്ത് വന്നേക്കുന്ന നെക്കാണ് കേട്ടോ. സ്കാലപ്പ് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് 995, all India free shipping. നമ്മുടെ രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്. ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള പ്രിന്റ്സ് ആണ് ഇതിലേക്ക് പോയേക്കുന്നത്. പ്രിന്റഡ് കോട്ടൺ ആണ്. സ്കാലപ്പ് ചെയ്ത് വന്നേക്കുന്ന നെക്കാണ്. അത് നല്ലൊരു പുതിയ മോഡലാണ്. വൈഡ് നെക്കാണ് വന്നേക്കുന്നത്. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്തും വിഡ്ത്തും ഉണ്ട്, കാണാലോ അല്ലേ? എൻഡ് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഈ ഒരു പ്രൈസ് റേഞ്ചിന് കസ്റ്റമേഴ്സിന് 100% വർത്താണ്. ജസ്റ്റ് 995, ബിലോ 1000 റേറ്റിൽ സ്റ്റിച്ചഡ് ആയിട്ടാണ് ഒരു സൽവാർ സെറ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് 995. അപ്പം നമ്മുടെ തേർഡ് ഷെയ്ഡ് ഒന്ന് നോക്കി, നല്ല രസമുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ടീൽ ബ്ലൂ കളർ വീഡിയോയിൽ കിട്ടുന്നുണ്ടോ? കിട്ടത്തില്ല. ഈ ബ്ലൂവും ഗ്രീനിനും ചെറിയ ഡിഫറൻസസ് ഉണ്ടാവും. പക്ഷെ അത് കിട്ടുന്ന കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കാരണം നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സാണ്, ഗ്രീൻ വന്നാലും ബ്ലൂ വന്നാലും. പക്ഷേ വീഡിയോയിൽ ആ ഒരു കളർ ക്യാപ്ചർ ചെയ്യാറില്ല. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം പീസ് എല്ലാം സെയിം ആയിട്ട് തന്നെയാണ്, പ്രിന്റഡ് ബോട്ടമാണ്. ദുപ്പട്ടയാണേലും നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള സൂപ്പർ ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. അപ്പം ത്രീ പീസ് കളക്ഷൻ സ്മോള് തൊട്ട് 3XL വരെ സൈസിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് 995 റേറ്റിന് 100% വർത്താണ്. അപ്പം ട്രൈ ചെയ്യുക. കോട്ടൺ ലൈനിങ്ങും കൂടെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
അപ്പോൾ നമ്മുടെ തേർഡ് കാറ്റലോഗ് വരുന്നത് നല്ല പ്രീമിയം പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഫാബ്രിക് വരുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. കുറച്ചല്ല, നല്ല എക്സ്പെൻസീവ് ഉള്ള ഫാബ്രിക് നമ്മൾ ബൾക്കായിട്ട് ചെയ്തുകൊണ്ട് 799 ഫ്രീ ഷിപ്പിംഗ് എന്നുള്ള റേറ്റിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫാബ്രിക് വരുന്നത് സോഫ്റ്റ് ടിഷ്യൂവിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. ഓണം വിയർ ആയിട്ടോ അല്ലെങ്കിൽ ഫെസ്റ്റീവ് വെയർ ആയിട്ടൊക്കെ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഭയങ്കര സോഫ്റ്റ് ആണ്, കുത്തിക്കൊള്ളുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ടിഷ്യൂ സിൽക്ക് ചിലർക്ക് ഒരു ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നാറുണ്ട്. പക്ഷെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, പല കളേഴ്സിലുണ്ട്. നമ്മൾ കണ്ടുമടുത്ത ഒരു കളറും ഇല്ല. ടിഷ്യൂവിൽ പുതിയ കളേഴ്സ് ആണ് വന്നേക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവിന്റെ എൻഡ് പോർഷനിലേക്ക് പിണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഹിറ്റ് മോഡലാണ് യോക്കിലേക്ക്, അതായത് ഒരു വി പാച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഈ ഒരു മിഡ് ബാസ് ലൈനിൽ ഒരു 5 to 7 pleats ചെയ്തിരിക്കുന്ന ഹിറ്റ് മോഡലാണ്. അതാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഫ്ലെയർ ഉള്ള എ ലൈൻ മോഡൽ കുർത്തിയാണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന ലാർജ് സൈസാണ്. Premium party wear collection. First shade വരുന്നത് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ്. അതിലേക്ക് ഫ്ലോറൽ പ്രിന്റ് കാണുമായിരിക്കും വീഡിയോയിൽ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. നല്ല കളറും. നമുക്ക് ആ വർക്കിന്റെ ക്ലോസർ ഷോട്ട് ഒന്ന് നോക്കാം. ദാ ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലേക്ക് നല്ല ഹെവി ആയിട്ടാണ് ബീഡ് വർക്ക് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആണ്, നല്ല പഞ്ഞു പോലിരിക്കുന്ന സോഫ്റ്റ് ടിഷ്യൂ ഫാബ്രിക് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം, വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. കംപ്ലൈൻസ് ഉണ്ടാവത്തില്ല. പ്രൈസ് വരുന്നത് 799, all India free shipping. Second colour option വരുന്നത് അതിമനോഹരമായ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒരു ഡാർക്ക് ആപ്പിൾ ഗ്രീനും പിസ്ത ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ ആ കളർ കിട്ടാൻ സാധ്യതയില്ല. മെറൂൺ ഷെയ്ഡ് കോൺട്രാസ്റ്റ് ആയിട്ട് നല്ലതായിട്ട് ആപ്റ്റാണ്. സോഫ്റ്റ് കംഫർട്ടബിൾ ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന A line cut party wear kurtis ആണ്. നല്ലൊരു മോഡലാണ്, ട്രൈ ചെയ്യുക. 799. തേർഡ് ഷെയ്ഡ് വരുന്നത് അതിമനോഹരമായ, ഇതിനെന്നാ കളർ ഇപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ അടുത്ത ഷെയ്ഡ് വരുന്ന ഇതാണ്. നല്ല ഭംഗിയിലാണ് വി പാച്ച്, ഒരു റാണി പിങ്ക് ഷെയ്ഡിലുള്ള വി പാച്ച് കൊടുത്തിട്ട് നല്ല heavy hand work, soft comfortable premium fabric ആണ്. അപ്പൊ ഈ ഒരു പ്രൈസ് ബൾക്കായിട്ട് കൊണ്ടുവന്നുകൊണ്ടാണ് 799 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് ഒന്ന് നോക്കിയേ, നല്ല പീച്ച് ഷെയ്ഡാണ്, ലക്ഷറി പീച്ച് ഷെയ്ഡാണ്. അതിൻ്റെ കൂടെ നല്ല ഫ്ലോറൽ പ്രിന്റ്, അതിമനോഹരമായ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. പ്രിന്റിന്റെ ക്ലോസർ ഷോട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ തന്നെ തെളിഞ്ഞ പ്രിന്റ് ആണ് എല്ലാത്തിലും വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ പ്രിന്റ്സ്, കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽസ്, അത് റോസാപ്പൂക്കൾ പോലെയുള്ള നല്ല പൂക്കളാണ് ചെയ്തേക്കുന്നത്. റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള പാച്ചാണ് ചെയ്തേക്കുന്നത്. With heavy hand work, just 799 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ എടുത്തേച്ചാൽ മതി. കാരണം പ്രീമിയം ബ്രാൻഡാണ്. പ്രീമിയം പ്രൊഡക്ട്സിനൊക്കെ എക്സ്ട്രാ ഇഞ്ചസ് കൂടുതലുണ്ടാവും കേട്ടോ. അതുകൊണ്ട് സൈസ് കൂട്ടി എടുക്കണ്ട, ഏത് സൈസാണോ അത് തന്നെ എടുത്തേച്ചാൽ മതി. പിന്നെ നമുക്കറിയാവുന്ന കസ്റ്റമേഴ്സ് ചിലർ മീഡിയം എടുത്ത് ഡബിൾ എക്സൽ എടുത്ത് മീഡിയം ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യുന്നവരുണ്ട്. നമ്മുടെ അവിടുത്തെ സ്റ്റിച്ചിങ് ഫെസിലിറ്റി എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്യാമെങ്കിൽ നിങ്ങൾ നോക്കുന്ന സൈസ് സോൾഡ് ഔട്ട് ആയ വൺ സൈസ് കൂട്ടി എടുത്താലും കുഴപ്പമില്ല. അതർവൈസ് സൈസ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ബേസിക് ഷെയ്ഡ് വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. അതിലേക്ക് ഇങ്ക് ബ്ലൂ ഷെയ്ഡിലുള്ള ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആയിട്ടുള്ള കുർത്തി. യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നതും ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല കംഫർട്ടബിൾ ആണ്. 799. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. പ്രീമിയം ക്വാളിറ്റി വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിലേക്ക് എക്സലന്റ് കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡും അതിമനോഹരമായ പേസ്റ്റൽ ഒണിയൻ പിങ്ക് ഷെയ്ഡുമാണ്. നല്ല ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. കോളർ നെക്ക് വന്നിട്ടുണ്ട്. വത്തിക്കാൻ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സൂപ്പർ ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മാൻഡ്രൈൻ കോളർ ആണ് കൊടുത്തേക്കുന്നത്. ഒരു elbow to 3/4 sleeve കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ വീഡിയോയിൽ വരുമോ എന്നറിയില്ല. അപ്പം ഈ ഷെയ്ഡിന് ഇതുണ്ടോ, വൈറ്റ് അല്ലേ ബേസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വൈറ്റ് കളർ ബോട്ടം ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പ്രിന്റഡ് ബോട്ടം ഉള്ളത് കൊണ്ട് സോളിഡ് ബോട്ടം, ഫ്രണ്ടിൽ ബടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സ് വിത്ത് ഡോരീസ് ആണ്. നല്ല ബ്രാൻഡിന്റെ ആണ് കേട്ടോ. സൈസ് വരുന്നത് മീഡിയം തൊട്ട് 3XL വരെ. പ്രൈസ് വരുന്നത് 795, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 2 പീസ് കോഡ് സെറ്റ് കളക്ഷൻ ആണ് കൊണ്ടുവന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക്. മാൻഡറിൻ കോളർ ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയിൽ വന്നിരിക്കുന്ന ഐറ്റം ആണ്. എൽബോ കഴിഞ്ഞിട്ട് ഒരു 2 ഇഞ്ചസ് ആണ് സ്ലീവ്സിന്റെ ലെങ്ത് വരുന്നത്. ടോപ്പ് ലെങ്ത് വരുന്നത് 46, side slitted, straight cut, cotton lining attached ആണ്. കോട്ടൺ ലൈനിങ് ആണോ ഇതല്ലല്ലോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് 39 ഇഞ്ചസ് ലെങ്തിലേക്കാണ് ബോട്ടം വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. കോട്ട് സെറ്റ് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും നോക്കാം. നല്ല ഫിറ്റിംഗ്സ് ആണ്. ലാർജ് ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. സൈഡ് പോക്കറ്റ്സും വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ജസ്റ്റ് 795 മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗുമാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ല രസമുണ്ട് കേട്ടോ. അതിമനോഹരമായ ഒരു പേസ്റ്റൽ ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. സൂപ്പർ ഫൈൻ ഫാബ്രിക് ക്വാളിറ്റി ആണ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോളർ നെക്ക് ആണ്. നല്ല സ്റ്റാൻഡേർഡ് വിയർ ആണ്. എത്ര പ്രാവശ്യം വേണേലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. Because Vatican cotton fabric നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള, വത്തിക്കാൻ ആയതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള ബോട്ടമാണ്. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. ഈ ഒരു പ്രൈസ് ജസ്റ്റ് 795. ഒരു ടോപ്പിന്റെ റേറ്റിന് ടോപ്പ് ആൻഡ് ബോട്ടം കിട്ടും. മീഡിയം തൊട്ടായിരിക്കും. സ്മോൾ ഉണ്ടെങ്കിൽ നമ്മൾ വെബ്സൈറ്റിൽ ഇട്ടേക്കാം. 3XL size വരെ അവൈലബിൾ ആണ്.
അപ്പൊ നാല് കാറ്റലോഗ്സ് കണ്ടു. നാല് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് പ്രീമിയം ബ്രാൻഡ്സിന്റെ പ്രൊഡക്ട്സ് ആണ്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്ത് വെച്ചാൽ മതി. വൺ സൈസ് അപ്പ് എടുക്കേണ്ടതാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ പറയും കേട്ടോ. ഇനി വൺ സൈസ് കൂട്ടി എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, കാരണം നമുക്ക് ഓൾട്രേഷൻ ഒക്കെ എപ്പോഴും ഈസി തന്നെയാണ്. കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം എല്ലാം റെഡിമെയ്ഡ്സ് ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചോദിച്ച് വെരിഫൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ ടുമോറോ കാണാം. എല്ലാവരുടെയും സപ്പോർട്ട് നന്ദി. Thank you so much. Take care.